ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൈര് കൊണ്ടുള്ളൊരു ഫേഷ്യലാണ്. നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും നമ്മുടെ കരിവാളിപ്പ് മാറാനും അതുപോലെ തന്നെ നമ്മുടെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ പാർലറിലൊന്നും പോയി ചെയ്യുന്നില്ല. അപ്പൊ വീട്ടിലും കൂടി ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്നാണ് നമ്മുടെ സ്കിന്നൊക്കെ അങ്ങ് ഡാമേജ് ആവുന്നത്. നമ്മളിത് മാസത്തിലൊരു രണ്ട് പ്രാവശ്യം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്കിൻ സാഗ് ചെയ്യുന്നതും അതുപോലെ തന്നെ സ്കിൻ നല്ല ടൈറ്റ് ആകാനും ഒക്കെ സഹായിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാര്, പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ നമ്മുടെ നമ്മുടെ കൂട്ടുകാർ ഇത് ചെയ്തതിന് ശേഷം എൻ്റെ കമന്റും ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ നമ്മുടെ ഫേഷ്യലിന് ഈ തൈരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ക്ലെൻസിങ്ങിനാണെങ്കിലും നമ്മുടെ സ്ക്രബിനും മസാജിങ്ങിനും പാക്കിങ്ങിനും എല്ലാം നമ്മൾ ഈ തൈര് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ് ചേർക്കുന്നത്. തൈര് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവരുടെയും വീടുകളിലുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നതോ നമുക്ക് സ്കിന്നിന് നല്ല നിറം കിട്ടാനും നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ കരിവാളിപ്പൊക്കെ ഒന്ന് മാറാനായിട്ട് നല്ലതായത്. ഇപ്പം സൺടാൻ കൊണ്ട് നമ്മുടെ മുഖമൊക്കെ കരിവാളിച്ചിരിക്കുന്നത് നല്ല ഇത് ഒരു ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫേഷ്യൽ തുടങ്ങാം. ഇത് ക്ലെൻസ് ചെയ്യാം. നല്ല തണുപ്പാണ്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നാണ് ഞാൻ എടുത്തത് ഈ തൈര്. നമ്മളെപ്പം ഞാൻ മുഖത്ത് ചെയ്താലും നമ്മൾ കഴുത്തിലും കൂടി ചെയ്യണം. അത് നമുക്ക് നിർബന്ധം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മുഖത്തിന് ഒരു കളറും കഴുത്തിന് വേറൊരു കളറുമായി പോവും. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു മസാജിങ് കൊടുക്കാം. നമ്മൾ രണ്ട് കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ സർക്കുലർ മോഷനിൽ വേണം ചെയ്യാനായിട്ട്. അതുപോലെ ഈ മൂക്കിന്റെ സൈഡിലും നെറ്റിയിലും കണ്ണിന്റെ അടിയിലും നമുക്ക് സാധാരണ നമുക്ക് എല്ലാ ക്രീമൊന്നും കണ്ണിന്റെ അടിയിൽ ഇടാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ ഈ തൈരായതുകൊണ്ട് നമുക്ക് കണ്ണിന്റെ അടിയിൽ ഇടാം. കണ്ണിന്റെ അടിയിലുള്ള ഈ കറുപ്പ് നിറം മാറാനൊക്കെ സഹായിക്കുന്നതാണ്.
നമ്മൾ ക്ലെൻസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം ഞാൻ നന്നായിട്ട് മുഖം കഴുകി നമ്മുടെ മുഖത്ത് എന്തെങ്കിലും മേക്കപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അതിനുശേഷം വേണം നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട്. ഇതൊരു രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. അത്ര നല്ല ഒരു സ്റ്റെപ്പിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇനി പലരുടെയും കഴുത്തിനൂടെയൊക്കെ ഒരു കറുപ്പ് നിറം കാണുന്നുണ്ട്. നമ്മൾ ഈ മാലയൊക്കെ ഇട്ട് ഇങ്ങനെ ഒരയുന്നതായാലും മതി, പക്ഷെ അതൊക്കെ മാറാനായിട്ട് നമുക്ക് നല്ലതായത്. ഇനിയിപ്പം നമുക്ക് ഒരു നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുവോ അല്ലെങ്കിൽ ഒന്ന് മുഖം കഴുകിയിട്ടോ വരാം. ഇപ്പോൾ ഞാൻ മുഖം നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചു. ഓക്കെ, ഇപ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ ഫസ്റ്റ് ക്ലെൻസിങ്ങേ ആയിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഒരു മാറ്റമായി. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി കൂടെയൊക്കെ ചെയ്യുമ്പോഴത്തേനും നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാം. ഇതിനായിട്ട് ഞാൻ തൈര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ആ തൈരിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കാപ്പിപ്പൊടിയാണ്, നമുക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും കൂടി ദേ കാപ്പിപ്പൊടി കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇത്തിരി നാരങ്ങാ നീരാണ്. ഇത് നല്ല തൈര് തന്നെ ഒരു ബ്ലീച്ചിങ് ഏജന്റാണ്. അതുപോലെ ഈ നമ്മുടെ ലെമണും കൂടി ചേർക്കുമ്പോഴത്തേനും ഒരുപാട് നല്ല ഗുണമാണ് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെയാണ് ചേർക്കുന്നത്. ഒരു ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഉണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. പഞ്ചസാര തരിയുള്ളതായതുകൊണ്ട് നമ്മൾ സ്ക്രബ് ചെയ്താലും ഒരുപാട് ഇട്ടിങ്ങനെ വലിക്കരുത്, കാരണം നമുക്ക് പാടുകളൊക്കെ വിടാൻ വിടാൻ സാധ്യതകളാണ്. ഇപ്പം നന്നായിട്ട് ചെയ്തു മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാപ്പിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ തരാനും അതുപോലെ തന്നെ നല്ല നമ്മുടെ ആ ഒരു കരിവാളിപ്പെല്ലാം മാറാൻ നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിഗ്മെന്റേഷനൊക്കെ ബെസ്റ്റാണ് നമ്മുടെ കാപ്പിപ്പൊടി എന്ന് പറയുന്നത്. നമുക്ക് ഇത് കണ്ണിനടിയിലും ഇടാം, പക്ഷെ നമ്മൾ കണ്ണിലിട്ട് ഒരുപാട് ഇങ്ങനെ സ്ക്രബ് ചെയ്യരുത്. ഈ കണ്ണിനടിയിലെ കറുപ്പ് നിറമൊക്കെ മാറാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയുടെ ആ തരിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം മിക്സ് ചെയ്ത് ഇപ്പത്തേനും തന്നെ ഒന്ന് അലുത്തു. ഇനിയിപ്പം നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെ സ്ക്രബ് ചെയ്താൽ മതി, അല്ലാതെ വളരെ ഫാസ്റ്റിലായിട്ടൊന്നും കാര്യം ചെയ്യണ്ട.
നമ്മുടെ ഈ ചുണ്ടിൻ്റെ ഈ ഭാഗത്തും ഇവിടെയൊക്കെ ഒരു കറുപ്പ് നിറം ഇങ്ങനെ വരാറുള്ളതാണ്. അതുപോലെ ഈ അടിഭാഗത്ത്, പിന്നെ മൂക്കിൻ്റെ സൈഡിൽ ഒരുമാതിരിയുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ മാറുന്നതായിരിക്കും. പിന്നെ ഒരുപാടായിട്ടുള്ളവർക്ക് മാത്രം നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെ ഉരയ്ക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് മാറും. ഞാനിതിപ്പോൾ ബ്രൂവിൻ്റെ പിന്നെ കപ്പിപ്പൊടി അല്ല എടുത്തിരിക്കുന്നത്, നമ്മുടെ സാധാരണ കപ്പിപ്പൊടിയാണ്. അതിലും ഒരു ചെറിയ തരിയുണ്ടല്ലോ. ഈ മൂക്കിൻ്റെ സൈഡിലാണേലും ലെമണും തൈരും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു ബ്ലീച്ച് ചെയ്ത് കണക്കുള്ള ഒരു എഫക്റ്റ് കിട്ടും. നമുക്കിതങ്ങ് തീർക്കാം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ. ഇങ്ങനെ സർക്കുലർ മോഷനിൽ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് വേണം നമ്മളിങ്ങനെ കഴുത്തൊക്കെ. ഇനിയിപ്പം നമുക്കിതൊന്ന് കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് സമയം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് കഴുകാം. ഞാനിപ്പോൾ ഇതേ മുഖം കഴുകിയിട്ട് വന്നു. നന്നായിട്ട് നമുക്ക് ഇതേ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും. കണ്ട കഴുത്തിൽ ഒക്കെ നല്ലൊരു ഇത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി മസാജ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ ടൊമാറ്റോയാണ്, അതിൻ്റെ പൾപ്പാണ് എടുക്കുന്നത്. തക്കാളിയുടെ ആ ഒരു പൾപ്പും നമുക്ക് ഇപ്പോൾ നമുക്ക് തൈരും ആ ടൊമാറ്റോയുടെ ആ പൾപ്പും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ടൊമാറ്റോയും നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്.
ഇത് നമുക്ക് കണ്ണിൻ്റെ അടിയിൽ തന്നെ ഇടാം. നമുക്ക് ഒരു കെമിക്കലും അല്ലാത്തതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല. കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറാനൊക്കെ സഹായിക്കുന്നു. അതുപോലെ കഴുത്തിലും കഴുത്തിലെ ആ ഇരുളിമയൊക്കെ മാറാനൊക്കെ സഹായിക്കും. നമ്മൾ നല്ല വെയിലത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും എല്ലാവരും ഇച്ചിരി തൈരെടുത്ത് നമ്മളെ മുരുമളായാലും മതി, ഒന്ന് മുഖം കഴുകുന്നതൊക്കെ നമ്മുടെ മുഖത്തിൻ്റെ ആ കരിവാളിപ്പ് മാറാനൊക്കെ സഹായിക്കും. അപ്പം ഇതുപോലെ ഫേഷ്യൽ ചെയ്യാനൊന്നും നിൽക്കണ്ട, നമ്മൾ ആ മോരെടുത്തൊന്ന് മുഖം കഴുകിയാൽ മതി. നമ്മളൊരു ചെറിയ മസാജിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തൈര് കൊണ്ട് ചെയ്ത് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ മുഖം പാർലറിൽ പോയിട്ട് വരുന്ന പോലെ തന്നെ ഇരിക്കും. പിന്നെ അവിടെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എക്യുപ്മെന്റ്സ് കാണും, അല്ലെങ്കിൽ കെമിക്കൽ ആ ഇത് കാണുന്നേ ഉള്ളൂ. പക്ഷെ നമ്മളുടെ ഇത് ഒരാഴ്ച വരെ യാതൊരു മാറ്റവും ഇല്ലാതെ ഒന്ന് ഡിമ്മ് പോലും ആവത്തില്ല, അത്ര ആ ഒരു ഇതോടുകൂടി കിട്ടും. പക്ഷെ നമ്മളിത് കണ്ടിന്യൂസ് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. തക്കാളിയുടെ ആ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളത് കളയണ്ട. ഇതൊരു അഞ്ച് മിനിറ്റ് തൊട്ട് ഒരു പത്ത് മിനിറ്റ് വരെ നമുക്ക് വളരെ സ്ലോയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കവിൾ ഒരുപാടുള്ളവരാണെങ്കിൽ നമ്മളിങ്ങനെ കണ്ണമാനമിട്ട് ഒരു മസാജ് ചെയ്യണ്ട, കാരണം അവർക്ക് ഓൾറെഡി കവിളുള്ളതാണ്. അപ്പം പിന്നെ അത് വല്ലാണ്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ കവിൾ ഒട്ടിയവർക്കാണെങ്കിൽ ഇത് വളരെ നല്ലതാണിത്. അതുകൊണ്ട് ഈ ഒട്ടിയ കവിളൊക്കെ മാറി നല്ല തുടുത്ത കവിളായിട്ട് വരും. അതിൻ്റെ ഇങ്ങനെ താഴേന്ന് മുകളിലോട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ചിലരുടെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ഒരു കറുപ്പ് നിറം വരാറുണ്ട്. ഒരു അത് നമ്മളിങ്ങനെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇരുമയൊക്കെ മാറുന്നതാണ്. നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും നമ്മളിങ്ങനെ എന്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഫേഷ്യലുകളൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മുടെ മുഖം നന്നായിട്ട് കെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി അത് മൊത്തം നമ്മൾ ആ ഇതിൽ തീർത്തു, കണ്ട ഒട്ടുമില്ല. ഇനിയിപ്പം നമുക്കൊന്ന് മുഖം കഴുകിയിട്ട് വരാം. ഇപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു.
നോക്കി, നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല ഗ്ലോ ആയി. എൻ്റെ മുഖമൊക്കെ ഒരു കരിവാളിപ്പുണ്ടായിരുന്നു, അതെല്ലാം നോക്കി നന്നായിട്ട് മാറി. കഴുത്തിനാണെങ്കിലും കണ്ട നല്ല മാറ്റമുണ്ട്. അപ്പൊ ഇനിയിപ്പം നമുക്ക് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായ നമുക്ക് പാക്കിടാം. പാക്കിടാനായിട്ട് ഞാൻ തൈരാണ് എടുത്തിരിക്കുന്നത്. അതിനെ കൂടെ ചേർക്കുന്നത് തേനാണ്. ഒരു സ്പൂണോളം തേൻ എടുത്തിട്ടുണ്ട്. ഈ തേൻ എന്ന് പറയുന്നത് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നമ്മുടെ മുഖത്തിന്റെ നമ്മുടെ സ്കിന്നെ നല്ല ടൈറ്റ് ആക്കാനും അതുപോലെ തന്നെ നല്ല നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് നമ്മളിത് തക്കാളി കൊണ്ടാണ് നമ്മളിത് ഇളക്കി മുഖത്ത് തേക്കുന്നത്. അപ്പോൾ ഈ തക്കാളിയുടെ ഗുണവും കൂടി കിട്ടുമല്ലോ. അപ്പൊ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നിനൊന്ന് നല്ലതാണ്. നമ്മുടെ തൈരാണേലും കോഫി ആണേലും അതുപോലെ ലെമൺ ചേർത്തും തക്ക ടൊമാറ്റോ ചെയ്തും തേനും എല്ലാം. ഇനിയിപ്പം നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഒരു മുപ്പത് വയസ്സ് തൊട്ടേ ഇപ്പം മുഖത്തൊക്കെ ചെറിയ പിന്നെ ഒരു കുത്ത് കറുത്ത പാടുകളും അതുപോലെ തന്നെ കരിമംഗല്യത്തിന്റെ തുടക്കമൊക്കെ ഇപ്പൊ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇങ്ങനത്തെ പിന്നെ ഫേഷ്യലുകളും പാക്കുകളും ഒക്കെ ഇടുവാണെങ്കിൽ ഇതൊന്നും ഉണ്ടാവത്തേയില്ല. നമ്മൾ ഉണ്ടായിട്ട് കളയാൻ നിൽക്കുന്നതിനേക്കാൾ നല്ലതാണ് നമ്മൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കേണ്ടത്. ടൊമാറ്റോ ഇങ്ങനെ അരയ്ക്കുന്ന ഇങ്ങനെ അമുക്കി കൊടുക്കുമ്പോഴേ അതിനകത്തെ ആ ഗുണവും കൂടി പൾപ്പൊക്കെ നമ്മുടെ ഇതിനകത്ത് ഈ പാക്കിലോട്ട് വരും. ഇനിയിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് സമയം പറ്റുന്ന ഇത് നന്നായിട്ടങ്ങ് ഡ്രൈ ആവും. അതിനുശേഷം നമുക്ക് മുഖം കഴുകാം. ഇപ്പോൾ മുഖം നന്നായിട്ട് ഉണങ്ങി ഇതേ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക കണ്ട, ഇങ്ങനെ നന്നായിട്ട് ഉണങ്ങി. അപ്പോൾ ഇനിയിപ്പം ഞാനിന്ന് കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ ഇതേ മുഖമൊക്കെ കഴുകി ഒരു പൊട്ടൊക്കെ തൊട്ട് വന്നു. നോക്ക, നല്ല മാറ്റമാണ് കേട്ടോ. നമുക്ക് എന്ത് നല്ലൊരു ഗ്ലോയാണ് കിട്ടിയിരിക്കുന്നറിയാമോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും. ഇത് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങും. പക്ഷെ നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് മാത്രമാണോ നമ്മളിത് ചെയ്യുന്നത്? ഒന്നും എന്നെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിക്കുകയും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളും അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇത് കൃത്യമായിട്ട് മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നല്ല ഗ്ലോയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഈ സാഗ് ചെയ്യുന്നതെല്ലാം നല്ല ടൈറ്റായിട്ട് ഇരിക്കും. പ്രായമാകുന്തോറും നമുക്ക് മുഖത്തിൻ്റെ ആ ഒരു പിന്നെ എലാസ്റ്റിസിറ്റിയൊക്കെ ഒന്ന് കുറയുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല തിരിച്ചു പിടിക്കാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ നല്ല ഗ്ലോ ഒക്കെ കിട്ടും. ഒരു പാർലറിലും പോകണ്ട. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു തലേ ദിവസമോ അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലോ ആയിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്തു നോക്കണം. അതിനുശേഷം പിന്നെ ഇതിൻ്റെ കമൻറ്റ് അറിയിക്കണം. എല്ലാവർക്കും ഈ വീഡിയോ നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. ബൈ.